സങ്കീർത്തനം 145:10. യഹോവേ, നിന്റെ സകല പ്രവൃത്തികളും നിനക്ക് സ്തോത്രം ചെയ്യും, നിന്റെ ഭക്തന്മാർ നിന്നെ വാഴ്ത്തും. ഈ പ്രപഞ്ചം മുഴുവൻ ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ആകയാൽ ഇതിനെ കാണുന്നവരെല്ലാം ദൈവത്തിന്റെ കരവിരുത് കാണുന്നു. അങ്ങനെ ദൈവം എത്ര മഹാനെന്ന് അറിഞ്ഞ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. മറ്റൊരു വിധത്തിൽ പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടിയും ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുകയാണ്. ദൈവം സൃഷ്ടിച്ചതുപോലെ ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടി നടത്താൻ ആർക്കും സാധ്യമല്ല. അതുതന്നെ ദൈവത്തിന്റെ അതുല്യമായ മഹത്വം വ്യക്തമാക്കുന്നു. ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു എന്ന് സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നതിലും ഇതുതന്നെയാണ് വ്യക്തമാക്കുന്നത്. പ്രകൃതിയിലെ എല്ലാം സ്വതവേ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനാകട്ടെ ദൈവത്തെ സ്വന്തം തീരുമാനത്തിൽ സ്തുതിക്കണം. മറ്റൊരാളുടെ നിർബന്ധത്താലല്ല അത് ചെയ്യേണ്ടത്. പ്രചോദനവും ബോധവൽക്കരണവും ആകാം. എന്നാൽ നിർബന്ധപൂർവമാകുമ്പോൾ അത് അടിമയെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത് പോലെയായിത്തീരുന്നു. മനുഷ്യൻ ഭൂമിയിലെ ദൈവത്തിന്റെ സൃഷ്ടിയിൽ ശ്രേഷ്ഠനാണ്. മറ്റൊന്നിനുമില്ലാത്ത വിവേകവും അറിവും അവനെ അണിയിച്ചിരിക്കുന്നു. കൂടാതെ ഒരിക്കലും നശിക്കാത്ത ആത്മാവിന് ഉടമ കൂടെയാണ് ഓരോ മനുഷ്യനും. ഈ സവിശേഷതകൾ മനുഷ്യനെ ശരിയും തെറ്റും തെരഞ്ഞെടുക്കാനും ദൈവഹിതമായത് ചെയ്യാനും ചെയ്യാതിരിക്കാനും തീരുമാനമെടുക്കാൻ സഹായിക്കുന്നു. ദൈവത്തെ തൻ്റെ ഭക്തന്മാർക്ക് സ്തുതിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം തന്നെ ദൈവം സൃഷ്ടിക്കുക മാത്രമല്ല ചെയ്തത്, താൻ ചെയ്ത പാപത്തെ ക്ഷമിച്ച് ദൈവവുമായുള്ള ബന്ധത്തെ യഥാസ്ഥാനപ്പെടുത്തുക കൂടെ ചെയ്തിരിക്കുന്നു. സാധാരണ മനുഷ്യനിൽ നിന്ന് ഒരു ദൈവഭക്തനെ വ്യത്യസ്തനാക്കുന്ന പ്രധാന കാര്യവും അതുതന്നെയാണ്. പാപക്ഷമ പ്രാപിച്ച മനുഷ്യന് മറ്റെന്തിനേക്കാളും പ്രധാനം ദൈവം തന്നോട് ക്ഷമിച്ചത് തന്നെയാണ്. ആകയാൽ അവൻ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ദൈവത്തെ സ്തുതിക്കും. ദൈവത്തെ വാഴ്ത്താൻ ഇതുകൂടാതെ ഒട്ടനവധി കാരണങ്ങളുണ്ട് എന്നതും ദൈവത്തെ സ്തുതിക്കുന്നതിന് അടിസ്ഥാനമാണ്. ഭക്തർ ദൈവത്തെ വാഴ്ത്തട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.